പ്രകൃതിയിലുണ്ടാവുന്ന എല്ലാ വിഷയങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാത്തിനെയും ഒരു ദൈവിക പരിവേഷം നൽകിയാണ്.
ഉം.
ഇപ്പോൾ കാറ്റ് വായു ഭഗവാൻ എന്നാണ് പറയുക അല്ലേ, അഗ്നി അഗ്നി ഭഗവാൻ.
ഉം, ഉം, ഉം. അതെ അതെ. ഭഗവാൻ.
അപ്പോൾ എല്ലാത്തിനെയും ഈശ്വര സങ്കല്പത്തിൽ കാണുന്ന ഒരു സ്വഭാവമായിരുന്നു ഭാരതീയ സങ്കല്പം.
ഓ, ഭാരതത്തിലുള്ളത്. കലാധരൻ സാർ നമസ്കാരം.
നമസ്കാരം.
ABC Malayalam ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഒരു ജ്യോത്സ്യനെ സംബന്ധിച്ചിടത്തോളം ഗ്രഹങ്ങൾ അല്ലെങ്കിൽ നവഗ്രഹങ്ങൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്.
അതെ,
അപ്പോൾ ഒരു ജ്യോത്സ്യനും നവഗ്രഹങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം.
അല്ല, ജ്യോത്സ്യനും നവഗ്രഹങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് മുമ്പായിട്ട് നവഗ്രഹങ്ങൾ എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം. ഉവ്വ.
ഇപ്പോൾ ഈ അസ്ട്രോളജിയും അസ്ട്രോണമിയും ഉണ്ടല്ലോ.
ഉം, ഉം.
അസ്ട്രോണമിയിൽ പറയുന്ന അഥവാ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്ന അതിൽ പറഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങൾ, ഇപ്പോൾ ഭൂമി ഒരു ഗ്രഹമാണ്,
ഉം. ഉവ്വ.
ബുധൻ, ശുക്രൻ ഇതൊക്കെ ഗ്രഹങ്ങളാണ്.
ഉം.
അതേസമയത്ത് ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്.
ഉം.
പക്ഷെ ജ്യോതിഷത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാനറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റല്ല ജ്യോതിഷത്തിൽ പറയുന്ന നവഗ്രഹങ്ങൾ, വളരെ വ്യത്യാസമുണ്ട്.
ഉം. ഉം. നവഗ്രഹങ്ങൾ. ആ. ഉം, ഉം.
അത് മാത്രമല്ല, ഇപ്പോൾ രാഹുകേതുക്കൾ എന്ന് പറയുന്ന രണ്ട് പോയിൻറ്റ്സ് ആയിട്ടാണ് പറയുന്നത്.
ഉം, ഉം.
തമോഗ്രഹങ്ങൾ എന്നാണ് പറയുന്നത്.
ഉവ്വ്.
പ്രകാശമില്ലാത്ത രണ്ട് സ്ഥാനങ്ങൾ മാത്രമാണ്, നിഴലുകൾ മാത്രമാണ്.
ഉം. ഉം, ഉം.
മറ്റേത് അങ്ങനെയല്ലല്ലോ, യുറാനസും നെപ്റ്റ്യൂണും ഒക്കെ ഗ്രഹങ്ങളായിട്ടാണ് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ പറയുന്ന ആ ഗ്രഹസങ്കല്പമല്ല ജ്യോതിഷത്തിലെ ഗ്രഹസങ്കല്പം.
ഓ, മനസ്സിലാക്കേണ്ടതുണ്ട്.
അതാദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ.
പലരും ഇപ്പോൾ ചൊവ്വയിൽ മനുഷ്യൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചൊവ്വാദോഷം പറഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ അത് തമ്മിലൊരു ബന്ധമില്ല.
ഉം, ഉം.
ഇപ്പോൾ കയ്യിലുള്ള രേഖകൾ നോക്കി ഒരാൾ അയാൾ പഠിച്ചിരിക്കുന്ന ശാസ്ത്രമനുസരിച്ച് ഒരു വ്യക്തിയുടെ ഭാവി പ്രവചിക്കുന്നത് പോലെ തന്നെ ഗ്രഹങ്ങൾ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിൽ വെച്ചുകൊണ്ട് ഒരു രാജ്യത്തിൻ്റെയോ വ്യക്തിയുടെയോ ഒക്കെ കാര്യങ്ങൾ പറയുന്നതാണ് ജ്യോതിശാസ്ത്രത്തിൻ്റെ ഫലഭാഗം.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അതിനാണ് നമ്മൾ ഈ നവഗ്രഹങ്ങളെ ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
അതല്ലാതെ മറ്റ് ഇപ്പോൾ നാസ പോലുള്ള കാര്യം അവരൊക്കെ ചെയ്യുന്ന ആ ഗവേഷണങ്ങളല്ല നമ്മളുടെ ജ്യോതിഷത്തിൽ ഉള്ളത്.
ഉം, ഉം. അത് വേറൊരു വിഭാഗമാണ്.
അത് വേറൊരു വിഭാഗമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്ത് പോകുന്നത് ശരിയല്ല.
അതെ. ഉം, ഉം. ഉം, ഉം.
പിന്നെ ഈ ഗ്രഹങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവയുടെ പൊസിഷൻ മനസ്സിലാക്കി, അതും നമ്മൾ പറയുന്ന കേരളത്തിലൊക്കെ നമ്മൾ പിന്തുടരുന്ന ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ പൊസിഷൻ അല്ല യഥാർത്ഥത്തിൽ ആകാശത്തുള്ള ഗ്രഹങ്ങളുടെ പൊസിഷൻ.
ഉം, ഉം. ഉം.
നമ്മൾ നിരയന ഗ്രഹസ്ഫുടങ്ങളാണ് എടുക്കുന്നത്, മറ്റത് സായനമാണ്, അയനാംശം കൂടി ചേർത്ത് ഉണ്ടാക്കുന്ന പറയുന്നതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതാണ് ശരിയായ പൊസിഷൻ.
ഉം, ഉം. ഉം, ഉം,
അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ ഇതിനകത്തുണ്ട്.
ഉം.
അപ്പോൾ ജ്യോതിഷ പ്രവചനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ നവഗ്രഹ സങ്കല്പം വ്യത്യസ്തമാണ് മറ്റുള്ള ജ്യോതിശാസ്ത്രവുമായി പറയുന്ന ഗ്രഹസങ്കല്പവുമായിട്ട് വ്യത്യാസമുണ്ട്.
ഉം. ഉവ്വ. പറയുന്നത്. ആ. ഉം, ഉം.
പിന്നെ ഈ ജ്യോതിശാസ്ത്രത്തിൽ അല്ലെങ്കിൽ ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളെ അവയുടെ കാരകധർമ്മവും ഓരോ ഭാവത്തിലും അവ വന്നു കഴിഞ്ഞാലുണ്ടാവുന്ന ബന്ധങ്ങളുമൊക്കെ വെച്ചുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെയൊക്കെ ഫലം പറയുന്നത്.
ഉം. ഉം, ഉം. അതായത് ഒരു രാജ്യത്തിൻ്റെയും ഫലം പറയാൻ സാധിക്കും അങ്ങനെ.
പറയുന്നുണ്ടല്ലോ.
ഉം, ഉം.
ഇപ്പോൾ വസുന്ധരായോഗം എന്നൊക്കെ പറയുന്നത് അതാണ്.
ഉം, ഉം. ഉവ്വ.
ദാരസൗരവും അമരരാജമന്ത്രിണ സഹൈകരാശവും സമസപ്തമീവ ഹിമാദ്രി ലങ്കാതട മധ്യവർത്തിനി ത്രിഭാഗശേഷം ഗുരുദേവ വസുന്ധര എന്നാണ് പറയുന്നത് വസുന്ധരായോഗത്തിന് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതായത് ഭൂമിയുടെ ഹിമാലയത്തിനും ശ്രീലങ്കയ്ക്കും ഇടയ്ക്കുള്ള ഭാഗത്ത് ഒരു മൂന്നിലൊരു ഭാഗം നശിച്ചു പോകുമെന്നൊക്കെ പറയുന്ന യോഗമാണത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും ആളുകളെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളും പറയുന്നുണ്ട് ജ്യോതിഷത്തിൽ.
ഉവ്വ. ആ. അതെല്ലാം ഈ ഗ്രഹങ്ങളുടെ ജ്യോതിഷപരമായ നിലകളും ഒക്കെ അനുസരിച്ചിട്ടാണ്.
അതെ അതെ അതെ.
അതെ. ആ.
അപ്പോൾ അത് ഈ ജ്യോതിഷക്കാരന് പറയാൻ വേണ്ടിയുള്ള ഒരു ഉപാധി മാത്രമാണത്.
ഉം, ഉം, ഉം. ഉവ്വ.
ഒരു ഫലം പറയാൻ വേണ്ടിയുള്ള ഒരു ഉപാധി മാത്രമായിട്ടാണ് അത് സ്വീകരിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ കാരകധർമ്മങ്ങൾ ഇപ്പോൾ നമ്മൾ ആദിത്യനെക്കുറിച്ച് പറയുമ്പോൾ ആദിത്യൻ പിതാവിനെ പ്രതിനിധീകരിക്കുന്നു, അതുപോലെ രാജാവിനെ പ്രതിനിധീകരിക്കുന്നു, ദേവനെ പ്രതിനിധീകരിക്കുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ ആദിത്യന് ഓരോ കാരകധർമ്മങ്ങളുണ്ട്.
ഉം.
ചന്ദ്രനാണെങ്കിൽ അമ്മയുടെ കാരകധർമ്മമുണ്ട്, രാജ്ഞി അല്ലെങ്കിൽ രാജപത്നിയായിട്ട് പറയുന്നു, അതുപോലെ തന്നെ ദേവിയെ പറയുന്നു.
ഉം. ഉവ്വ.
അങ്ങനെ ഒരുപാട് കാരകധർമ്മങ്ങൾ ചേർത്തിട്ടാണ് ഈ ഫലത്തിലേക്ക് വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഗ്രഹങ്ങളെക്കൊണ്ട് പറയാവുന്ന ഒത്തിരി കാരകധർമ്മങ്ങളും പിന്നെ അവയുടെ ഓരോ ഭാവസ്ഥിതിയും എന്നുവെച്ചാൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ജനനസമയത്ത് ഉദിച്ചു നിൽക്കുന്ന രാശി ഏതാണോ അതിനെ ലഗ്നമെന്ന് പറയുന്നു.
ഉം, ഉം, ഉം.
ആ ലഗ്നം വെച്ചുകൊണ്ട് അതിൽ എവിടെയൊക്കെ ഏതൊക്കെ ഗ്രഹങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ കുട്ടിയുടെ ഭാവി പറയുന്നത്.
ഭാവി പറയുന്നത്.
അപ്പോൾ ഈ ജ്യോതിഷക്കാരന് നവഗ്രഹങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു കഴിവ് എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിന് ജ്യോതിഷക്കാരൻ അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു ഈ ഭാരതീയ സങ്കല്പം അനുസരിച്ച് എല്ലാ കാര്യങ്ങളെയും, എല്ലാ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രകൃതിയിലുണ്ടാവുന്ന എല്ലാ വിഷയങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാത്തിനെയും ഒരു ദൈവിക പരിവേഷം നൽകിയാണ്.
ഉം.
ഇപ്പോൾ കാറ്റ് വായു ഭഗവാൻ എന്നാണ് പറയുക അല്ലേ, അഗ്നി അഗ്നി ഭഗവാൻ.
ഉം, ഉം, ഉം. ഉം. അതെ, അതെ. ഭഗവാൻ.
അപ്പോൾ എല്ലാത്തിനെയും ഈശ്വര സങ്കല്പത്തിൽ കാണുന്ന ഒരു സ്വഭാവമായിരുന്നു.
അതെ. ഉവ്വ്.
അതുപോലെ വൃക്ഷങ്ങൾ പോലും അപ്പോൾ ആലിനെയൊക്കെ പ്രദക്ഷിണം വയ്ക്കുന്നതൊക്കെ അങ്ങനെയാണല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം. അതെ അതെ.
അപ്പോൾ ഓരോ അതുപോലെ മൃഗങ്ങൾക്ക് ചില പ്രാധാന്യം കൊടുക്കുന്നു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ എല്ലാ ജീവജാലങ്ങളിലും എല്ലാ അജൈവ വസ്തുക്കളിലും പോലും ഈശ്വര ചൈതന്യം കാണുന്ന ഒരു കൺസെപ്റ്റാണ് ഭാരതീയ സങ്കല്പം.
ഉം, ഉം. ഭാരതത്തിലുള്ളത്. ആ.
അപ്പോൾ അങ്ങനെ കണ്ടിരുന്ന അതിൽ ഈ ഗ്രഹങ്ങളെയും ആ ഒരു ഈശ്വര സങ്കല്പത്തിലാണ് കാണുന്നത്.
ഉം, ഉം.
അപ്പോൾ അത്രയൊക്കെയുള്ള വ്യത്യാസമുണ്ട് നമ്മൾ മറ്റേ ഇപ്പോൾ ആസ്ട്രോണമിയിലുള്ള ഗ്രഹങ്ങളുമായിട്ട്. ഇപ്പോൾ ജ്യോതിശാസ്ത്രത്തിൽ ഈ നവഗ്രഹങ്ങളെ, ഇപ്പോൾ ഒരു ജ്യോതിഷക്കാരൻ എങ്ങനെ നവഗ്രഹങ്ങളെ ഉപാസിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ പൊസിഷൻ എല്ലാ ദിവസവും ഗണിച്ച് നോക്കി അതിൻ്റെ സ്ഫുടം വെച്ച് അതിനെ ബന്ധിച്ച് അതിന് വേണ്ടിയുള്ള ഇപ്പോൾ വേദത്തിലൊക്കെ പറഞ്ഞിരിക്കുന്ന ചില മന്ത്രങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം. ഉം.
ആ മന്ത്രങ്ങളൊക്കെ ജപിച്ച് അങ്ങനെ ഒരു ഉപാസനാബലവും കൂടി വർദ്ധിപ്പിച്ചാലാണ് ഈ ജ്യോതിശാസ്ത്ര പ്രവചനങ്ങൾ സത്യമാവുകയുള്ളൂ.
ഉം, ഉം. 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 അതായത് ഒരു ജ്യോത്സ്യൻ കുറച്ച് ഉപാസിക്കുകയും കൂടെ വേണം എന്നാണ് പറയുന്നത് അല്ലേ?
ഉപാസകനും കൂടി ആയിരിക്കണമെന്നാണ്.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോൾ മന്ത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സിദ്ധമന്ത്രോ ജാനാതി ജാതകം എന്നാണ്.
ആ. ഉം. ഉം.
അനേക ഹോരാ തന്ത്രജ്ഞ, ഈ ഹോരാശാസ്ത്രമൊക്കെ നന്നായിട്ട് പഠിക്കണം.
ഉം, ഉം. ഉവ്വ്. ഉം.
പഞ്ചസിദ്ധാന്ത ഗോവിന്ദ, പഞ്ചസിദ്ധാന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഗ്രഹങ്ങളുടെ പൊസിഷനൊക്കെ പറയുന്ന സിദ്ധാന്തങ്ങൾ, ഗണിതങ്ങൾ, ഗണിതഭാഗം, ഊഹാപോഹപ്പെടും, ഇന്നത് സംഭവിക്കും ഇന്നത് സംഭവിക്കില്ല എന്ന് ചിന്തിക്കാനുള്ള കോമൺ സെൻസ്,
ഉം. ഉം, ഉം. ഉം, ഉം.
അതോടൊപ്പം സിദ്ധമന്ത്ര, മന്ത്രസിദ്ധി, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിലേ ആ ആൾക്ക് ഒരു പ്രവചനം നടത്താനുള്ള കഴിവുണ്ടാവുള്ളൂ.
ഉം, ഉം. ഉം, ഉം. അതായത് ഈ മന്ത്രസിദ്ധികളിൽ കൂടെയൊക്കെ ആ ഒരു ജ്യോതിഷന്, അതായത് അദ്ദേഹത്തിൻ്റെ
അയാളുടെ ഇൻറ്റ്യൂഷണൽ പവർ വർദ്ധിപ്പിക്കും
വർദ്ധിപ്പിക്കണം. അതായത് അയാളുടെ ഓറയും അതുപോലെ ശക്തമായിരിക്കണം.
തീർച്ചയായിട്ടും.
ഉം, ഉം. അപ്പോൾ ആ
അതാണ്. അങ്ങനെ വന്നാലേ ഈ ജ്യോതിഷ പ്രവചനത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
കാരണം ഇപ്പോൾ നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ സാറ്റലൈറ്റിൻ്റെയും ഒരുപാട് ഡേറ്റാസിൻ്റെയൊക്കെ കണക്ക് കൂട്ടലിൽ കാലാവസ്ഥ പ്രവചിച്ചിട്ട് പലതും തെറ്റിപ്പോകുന്നുണ്ട്.
ഉം. ഉവ്വ.
അത്രയും ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും പലതും തെറ്റിപ്പോകുന്നുണ്ട്.
ഉം, ഉം.
മറ്റത് ഇതൊന്നുമില്ലാതെയുള്ള ഒരു പ്രവചനമാണ്. അപ്പം അതിൻ്റെ സാധുത നന്നാവണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപാസന വേണം.
അതെ അതെ. വേണം. അതെ.
അപ്പോൾ അതും കൂടി ഉണ്ടെങ്കിലേ ഈ ജ്യോതിഷന് അത് പറയുന്നത് ശരിയാവുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ടാണ് നവഗ്രഹങ്ങളെ വളരെയധികം ഒരു പ്രാർത്ഥനാപൂർവമായി കാണണം എന്ന് ജ്യോതിഷക്കാരന് പറയാൻ കാരണം.
ഉം, ഉം. ഉവ്വ്. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC jyothisham subscribe ചെയ്യുക.